കോട്ടയത്ത് വർണ്ണവസന്തം വിരിയിച്ച് പുഷ്പമേള. നാഗമ്പടം മൈതാനിയിൽ ഡിസംബർ 31 വരെയാണ് പുഷ്പമേള നടക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തു നിന്നുമുള്ള വൈവിധ്യമാർന്ന പൂക്കളുടെയും പൂച്ചെടികളുടെയും പ്രദർശനമാണ് ഒരുക്കിയിരിക്കുന്നത്.
നാടും നഗരവും ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്ക് തുടക്കമിടുമ്പോൾ കോട്ടയത്ത് വർണ്ണവസന്തം വിരിയിക്കുകയാണ് പുഷ്പമേള. ഇന്ത്യയിലും വിദേശത്തു നിന്നുള്ള വിപുലമായ പൂക്കളുടെയും പൂച്ചെടികളുടെയും ശേഖരവുമായാണ് നാഗമ്പടം മൈതാനിയിൽ പുഷ്പമേള നടക്കുന്നത്. കേരള അഡ്വർടൈസിംഗ് ഏജൻസീസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് K3A Kottayam flower show Nagampadam മൈതാനിയിൽ അരങ്ങേറുന്നത്. ഫ്ലവർ ഷോയുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നിർവഹിച്ചു.
ഒത്തിരി നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഒത്തിരി ആൾക്കാർക്ക് സഹായം വേണ്ടി വരുന്നുണ്ട്. അത് ഒരു അട്രാക്റ്റീവായിട്ട് നമ്മുടെ ഇപ്പോഴുള്ള ജനങ്ങളിലേക്ക് എത്തിച്ചേർക്കുന്ന ഒരു നല്ല ബണ്ടിൽ പോലെ നിങ്ങളുടെ ഏജൻസീസ് മുഖേന കൊണ്ട്.
K3A chief patron Joseph Chavara, നഗരസഭാംഗങ്ങൾ, municipal chairperson Binsi Sebastian, K3A ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പരിപാടി നടത്തുന്നത് കേരള അഡ്വർടൈസിംഗ് ഏജൻസി അസോസിയേഷനാണ്. അത് കഴിഞ്ഞ 20 വർഷമായി കേരളത്തിലെ പരസ്യരംഗത്ത് നിൽക്കുന്ന, പ്രത്യേകിച്ച് റേഡിയോ, TV, news paper, അതോടൊപ്പം തന്നെ ഡിജിറ്റൽ മീഡിയയിലും പരസ്യം ചെയ്യുന്ന ഏജൻസികളുടെ കൂട്ടായ്മയാണ് K3 എന്ന് പറയുന്ന സംഘടന. അത് ആണ് ഈ ഫ്ലവർ ഷോ സംഘടിപ്പിക്കുന്നത്. പക്ഷേ ഇതിനോടൊപ്പം ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി സഹകരിക്കുന്നത് മണ്ണാറത്തറ നഴ്സറി ഗ്രൂപ്പ് എന്ന് പറയുന്ന ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒട്ടേറെ ഇതുപോലെയുള്ള ഫ്ലവർ ഷോകൾ ഇപ്പോൾ എറണാകുളത്തും ഇതുപോലെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന, അതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗ്രൂപ്പാണ് ഇടുക്കി കേന്ദ്രമായിട്ടുള്ള മണ്ണാറത്തറ ഗ്രൂപ്പ്. അവരാണ് ആ തരത്തിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് മണ്ണാശ്ശേരി നഴ്സറി ഗ്രൂപ്പ് എന്ന് പറയുന്ന കരുനാഗപ്പള്ളി ബേസ് ചെയ്തിട്ടുള്ള ഒരു നഴ്സറി, വമ്പൻ നഴ്സറി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അവരെ കണ്ടാൽ തന്നെ നമുക്ക് ഇത്രയും ചെടികൾ കൂടി ഒരു സ്ഥലത്ത് കൂടെ നിർത്താൻ കഴിയും. അവരാണിത് ഒരുക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഒട്ടേറെ പേര് നന്നായി സഹകരിക്കുന്നത്, വീടിൽ ഒരു 10-40 വർഷം കൊണ്ട് പണിത് കൂട്ടിയ രൂപങ്ങൾ, ശില്പങ്ങൾ, തടികളുടെ ശില്പങ്ങൾ, അതുമായി ഒരാൾ ഇവിടെ വന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് വെച്ച് തന്നിരിക്കുകയാണ്.
മനോഹരമായ പൂക്കളും പൂച്ചെടികളും കാണാനും വാങ്ങാനും അവസരമൊരുക്കിക്കൊണ്ടാണ് കോട്ടയത്ത് പുഷ്പമേള നടക്കുന്നത്. ഡിസംബർ 31 വരെയാണ് പുഷ്പമേള. Starvision news, Kottayam.